ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and Kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാവുന്ന ഒരു കിടിലൻ പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 1.5 കപ്പ് അതല്ല എങ്കിൽ ഇതേപോലെ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും ഗ്ലാസ്സിനോ കപ്പിനോ ഒക്കെ അളന്നെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഗോതമ്പ് പൊടിയും ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നത്തെയും പോലെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൺ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പുതിയൊരു ഓപ്ഷനുണ്ട് ഹൈപ്പ്, അതുകൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഞാനിവിടെ ഗോതമ്പ് പൊടി ഉപ്പൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിന് ചേർക്കേണ്ട ബാക്കി ചേരുവകളൊക്കെ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് ഇവിടെ കുറച്ച് ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിൻ്റെ മധുരത്തിൻ്റെ അനുസരിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആ എടുത്ത ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര പാനി ഒന്ന് ശരിയായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചേർക്കാനുള്ള ചേരുവകളൂടെ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് 1ഓ 2ഓ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് ഏത്തപ്പഴം, നല്ലപോലെ പഴുത്ത ഏത്തപ്പഴമാണ്. ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു നെയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഏത്തപ്പഴം ഇതിൽ വഴറ്റാനിട്ടിട്ടൊരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയതാക്കി ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതോടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് രണ്ടും കൂടെ ഇനി ഒരു 2-3 മിനിറ്റ് കൂടെ നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ 4 മണിക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണിത്. അപ്പോൾ ഇതാ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റും അതുപോലെ തന്നെ ഏത്തപ്പഴവും നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേ ഒന്നിച്ചൊഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ അതാ ഞാനിവിടെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമുക്ക് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഴവും ക്യാരറ്റും കൂടെ നമ്മൾ വഴറ്റി വെച്ചിരുന്നല്ലോ, അതൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് വേണ്ടത്. ഇതാ കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ 4 ഏലക്ക പൊടിച്ചതും പഞ്ചസാരയും കൂടെയാണ് പൊടിച്ചത്. എല്ലാം കൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു പാത്രമാണ് സ്റ്റീലിൻ്റെ എടുത്തിരിക്കുന്നത്. കേക്ക് ഉണ്ടാക്കുന്ന ട്രേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം, അതല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക. പാത്രം എടുത്തതിന് ശേഷം ഇതിൽ നല്ല പോലൊക്കെ നമ്മളൊന്ന് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫുള്ളും ഈ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിന് മുകളിലൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റീമർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ ഒരു തട്ട് നിങ്ങൾക്ക് കമഴ്ത്തി വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് വെള്ളം തിളച്ച് വരുമ്പോൾ ഇതുപോലൊക്കെ എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാവുന്നതാണ്. അടച്ചു വെച്ച് വേണം വേവിക്കാൻ. അതുപോലൊക്കെ തന്നെ നമുക്കിതൊരു 5 മിനിറ്റ്, ഒരു 20 മിനിറ്റാണ് ടോട്ടൽ നമുക്ക് വെക്കേണ്ടത്. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്നെടുത്തിട്ട് ഇതിൽ ഒരു 1-2 ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിയുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളിത് വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. തുറന്നെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇവിടെ നെയ്ക്കകത്ത് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് താന്നു പോകും. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് മുന്തിരിങ്ങായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം വീണ്ടും നമ്മൾ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് വെച്ചിട്ട് വീണ്ടും ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. അതിനുശേഷം നമുക്കൊരു ടൂത്ത് സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു സാധാ ഈർക്കിലോ എന്തെങ്കിലും വെച്ച് നമുക്കിതുപോലൊക്കെ ഒന്ന് കുത്തി നോക്കാം. കുത്തി നോക്കി കഴിയുമ്പോൾ നമുക്ക് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇതിൽ ഒട്ടും ആയിട്ടില്ല. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ആറിയിട്ടൊന്ന് എടുക്കാം.
അപ്പോൾ ഇത് ആറിയതിന് ശേഷം ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒരേപോലെ കഴിക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരം, അതല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ആ തേങ്ങയുടെയൊക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.